ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കിയാൽ thirty seven percentage of two hundred and forty, അതായത് ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ മുപ്പത്തേഴ് ശതമാനം എത്ര? ഏതൊരു നമ്പറിൻ്റെയും എത്ര ശതമാനം ചോദിച്ചാൽ നമ്മൾ ആദ്യം തന്നിരിക്കുന്ന നമ്പർ എന്ന് പറയുന്നത് എന്താണ്? ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ് എന്നുള്ള രീതിയിൽ ആദ്യം എഴുതാം. തന്നിരിക്കുന്ന നമ്പർ, തന്നിരിക്കുന്ന സംഖ്യ എന്താണ്? ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്. അപ്പൊ എത്രയാണ്? നൂറ് പെർസെൻറ്റേജ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ എന്താണ്? Two hundred and fourteen. അപ്പൊ നമുക്ക് ടെൻ പെർസെൻറ്റേജ് കാണാലോ. ടെൻ പെർസെൻറ്റേജ് എന്ന് വെച്ചാൽ എന്താണ്? ഹൺഡ്രഡിൽ ഒരു സീറോ ക്യാൻസൽ ചെയ്തു. അപ്പം കിട്ടുന്ന ഇവിടുത്തെ ആൻസറിൽ എന്ത് ചെയ്യണം? ഒരു സീറോ ക്യാൻസൽ ചെയ്തു. അപ്പൊ ടെൻ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ എന്താണ്? ട്വന്റി ഫോർ ആണ്. നമുക്ക് കാണേണ്ടത് എന്താണ്? തേർട്ടി സെവൻ ആണ്. തേർട്ടി ആവാനായിട്ട് എന്ത് ചെയ്യണം? ടെൻ ഇൻറ്റു ത്രീ ചെയ്യണം. അപ്പൊ അതുപോലെ ഇവിടെ എന്ത് ചെയ്യണം? ട്വന്റി ഫോർ ഇൻറ്റു ത്രീ എത്രയാണ് വരാം? മൂന്നാല് പന്ത്രണ്ട്, മൂന്ന് രണ്ട് ആറ് ഏഴ്, എഴുപത്തിരണ്ട്. തേർട്ടി പെർസെൻറ്റേജ് എന്ന് പറയുന്നത് എത്രയാണ്? എഴുപത്തി രണ്ടാണ്. ഇനി നമുക്ക് സെവൻ കിട്ടണം അല്ലേ? സെവണിന് ആദ്യം നമുക്ക് ഫൈവ് പെർസെൻറ്റേജ് കാണാലോ. ടെൻ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാലാണ്. അപ്പൊ ഫൈവ് പെർസെൻറ്റേജ് എന്ന് വെച്ചാൽ എത്രയായിരിക്കും? ടെന്നിന്റെ പകുതി അല്ലേ? ടെൻ പെർസെൻറ്റേജ് ഇരുപത്തിനാലാണ്. അപ്പൊ എത്രയാണ്? പന്ത്രണ്ട്. ഇനി നമുക്ക് ഈ മുപ്പത്തി ഏഴാണ് വേണ്ടത്. അപ്പൊ നമുക്ക് ഒരു രണ്ട് പെർസെൻറ്റേജും കൂടി വേണം. അപ്പൊ ആദ്യം നമുക്ക് ഒരു പെർസെൻറ്റേജ് കാണാം. അപ്പൊ എങ്ങനെയാണ് ഒരു പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ? പത്ത് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാലാണ് ആണല്ലോ. അപ്പൊ നമുക്ക് വൺ പെർസെൻറ്റേജ് എന്ന് വെച്ചാൽ എത്ര വരാം? അതിന്റെ ഒരു സ്ഥാനം കൂടി നീക്കി നമ്മൾ പോയിന്റ് ഇടണം. അപ്പൊ വൺ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്ടാവേണ്ടത്? ടു പോയിന്റ് ഫോർ ആയി മാറണത്. ഓക്കെ, അപ്പൊ ടു പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന്റെ ഇരട്ടി. അപ്പൊ എത്ര കിട്ടി? Four point eight. അപ്പൊ നമുക്ക് മുപ്പത്തേഴ് പെർസെൻറ്റേജ് കാണണമെങ്കിൽ എന്ത് ചെയ്യണം? മുപ്പത് percentage plus five percentage plus two percentage. അപ്പൊ എത്ര വരാം? എഴുപത്തിരണ്ട് പ്ലസ് പന്ത്രണ്ട് പ്ലസ് ഫോർ പോയിന്റ് എയ്റ്റ്. അപ്പോൾ നാല് നാല് എട്ട് പോയിന്റ് എയ്റ്റ് ഏഴൊന്ന് എട്ട്. ആൻസർ എത്രയാണ് വരിക? എൺപത്തെട്ട് പോയിന്റ് എട്ട്. ഇതാണ് നമ്മുടെ തേർട്ടി സെവൻ പെർസെൻറ്റേജ്. മനസ്സിലായല്ലോ എങ്ങനെയാണ് പെർസെൻറ്റേജ് കാണുക എന്നുള്ളത്?